ഹലോ, അപ്പൊ ഇതാണ്ടോ രാത്രിയാണ് കേട്ടോ. കാല് വേദനയ്ക്ക് ഏ, കാല് ചുടുവെള്ളത്തിലിട്ടിരിക്കാണ്. അപ്പൊ എനിക്ക് കൂട്ട് നിൽക്കുന്നത് ആരാ നോക്കൂ, ദാ ലൂസിയാണ് നമ്മുടെ. ഏയ് കണ്ടോ? ഓ ഓ ഓ സ്നേഹപ്രകടനം തൊട്ടിട്ട് വേണ്ട. അപ്പൊ ലൂസി ദാ എനിക്ക് കൂട്ട് നിക്കണുണ്ടോ? ലൂസി, ഓ ഓ സ്നേഹം കണ്ടോ? നല്ല സ്നേഹാട്ടോ. അപ്പൊ ദാ ഇക്ക ചീത്ത പറഞ്ഞപ്പോ അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി നിന്നുട്ടോ. ലൂസി, ഏ മുട്ടണ്ട മുട്ടണ്ട ലൂസി, പോ, പോ. ആ സ്നേഹം കാണിക്കാൻ വരികയാണ് കേട്ടോ. അവനെ വളർത്തുന്ന അവര് കയ്യിലൊക്കെ ഏ, പിടിച്ച് തലോടിയൊക്കെ നല്ല സ്നേഹം കാട്ടും. നമ്മളും അങ്ങനെ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ അടുത്തിലോട്ട് വരികയാണ്. അപ്പൊ എന്താ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.